ഹായ്, ചെടികളെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും രാവിലെ എൻ്റെ ഗുഡ് മോർണിംഗ്. അപ്പം നമ്മുടെ ഗാർഡനിൽ ദേണ്ട നിങ്ങളെ കാണിക്കുന്നുണ്ടോ, ഇത് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണേ. ലിപ്സ്റ്റിക് പ്ലാന്റ് ആയി വരുന്നതേ ഉള്ളൂ. ഇതിനകത്താണ് നമുക്ക് ശരിക്കും പൂക്കൾ വിരിയുന്നത്. ഇതിനകത്തു നിന്നാണ് മൊട്ട് വരുന്നത്. ഇപ്പം ഇതായതേ ഉള്ളൂ, ഇനി ഇതിനകത്ത് മൊട്ട് വരാനുണ്ട്. ഇത് കണ്ടോ, ഇതിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജ് ഇതാ ഇങ്ങനെയാണ് കാണാൻ പറ്റും. നോക്കിയേ, കണ്ടോ, സ്റ്റാർട്ടിങ് സ്റ്റേജ് ആയതേ ഉള്ളൂ. അത് കഴിയുമ്പോൾ ഇതിങ്ങനെ വലുതായി വലുതായി ഇതിൻ്റെ വലുതാവും. എന്നിട്ട് വലുതായിട്ട് താണ്ടേ ഇതിനകത്താണ് ശരിക്കും മൊട്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്, മൊട്ട് വരുന്നതേ ഉള്ളൂ. മൊട്ട് വന്ന് പൂവാകുമ്പോൾ താണ്ടേ ദേ കാണിച്ചു, താണ്ടേ ഇതിനകത്തു നിന്നാണ് താണ്ടേ മൊട്ട് വരുന്നുണ്ടോ. ഇതാണ് അതിൻ്റെ പൂവെന്ന് പറയുന്നത്. ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ പൂവാണ്. ഇനി ഇത് ഫുള്ളാവും. ഇതിനകത്ത് ഒത്തിരി ഉണ്ട്. താണ്ടേ എല്ലാ കമ്പിൻ്റെയും അറ്റത്തും ഇതിനകത്തു നിന്നൊക്കെ ഇങ്ങനെ ഒരുപാട് മൊട്ടുകൾ വരുന്ന ഒരു പ്ലാന്റാണ് ലിപ്സ്റ്റിക്ക്. ഇത് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല, അത് ക്ലാരിറ്റി എന്താ വേണ്ടേ, ഒരുപാട് മൊട്ടുണ്ട് ഇതിനകത്തൊക്കെ, ഫുള്ള് മൊട്ടാണ്. ഇതാണ് നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ്. അപ്പോൾ ഇത് നമുക്ക് വേറൊരു പ്ലാന്റിനെയും കൂടെ കാണാം. ഇതാണ് dove tail എന്ന് പറയുന്ന പ്ലാന്റ്. ഡൗവിൻ്റെ tail, നമ്മുടെ പ്രാവിൻ്റെയൊക്കെ tail വാല് കണക്കിരിക്കുന്നതാണെന്നാണ് പറയുന്നത്. പക്ഷെ നല്ല രസമാണ് കേട്ടോ. ഇതിനകത്തുനിന്ന് ഇങ്ങനെ ഈ ഒരു പ്ലാന്റിൻ്റെ ഷേപ്പ് കണ്ടോ, അതിൻ്റെ ആ ഇലയുടെ ഷേപ്പ് ഉണ്ട്, ഇങ്ങനെ പരന്ന് നിൽക്കും. ഈ ഇതിൻ്റെ ഇടയ്ക്കൂന്നാണ് ഇങ്ങനെ വെള്ള പൂക്കൾ വരുന്നത്. നമുക്ക് നല്ല തണലത്ത് വളർത്തേണ്ട ഒരു പ്ലാന്റാണ് ഇത്. നല്ല തണലെന്ന് വെച്ചാൽ നല്ല തണൽ വേണം കേട്ടോ. പക്ഷേ ഇതിപ്പം ഒരു ചട്ടിക്കകത്ത് ഒരുപാട് പൂക്കൾ നിൽക്കുന്ന കണ്ടില്ലേ. ഇത് ഈ പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു ചെറിയ ഒരു എന്താ പറയുന്നത് ഒരു നോട് വെച്ചാൽ മതി, ഇത് മൊത്തത്തിലങ്ങ് നിറയും. ചട്ടി നിറച്ചും നിറഞ്ഞു നിൽക്കും. പൂക്കൾ വരുന്നുണ്ട്, ശരിക്കും പൂക്കൾ വരും. ഇപ്പോൾ ഈ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഈ പച്ച കളറിൻ്റെ ഇടയ്ക്ക് ബ്രൗൺ കളർ, ഇത് വെയിലടിക്കുമ്പോഴാണ് കേട്ടോ. ഈ പ്ലാന്റിന് ഒരു തുള്ളി പോലും നമുക്ക് ചൂട് പാടില്ല, അല്ലെങ്കിൽ വെയിൽ പാടില്ല. അപ്പോഴാണ് ഈ ഇലയുടെ സൈഡെല്ലാം ഇങ്ങനെ കരിഞ്ഞ് കരിഞ്ഞ് പോകുന്നതാണ്. ഇപ്പം നമ്മുടെ ഗാർഡനിൽ അത്യാവശ്യം നല്ല വെയിലാണ്, ഒരുപാട് ഷെയ്ഡ് നെറ്റ് കെട്ടിയിട്ടുണ്ട്. ഈ ഷെയ്ഡ് നെറ്റിൻ്റെയും കീഴിലാണ് ഇത് നിൽക്കുന്നത്. എന്നിട്ടും ഈ ഇലകളെല്ലാം ഇങ്ങനെ കറുത്ത് കറുത്ത് വരുന്നുണ്ടോ. ഇതെല്ലാം ഈ സൺലൈറ്റ് അടിച്ചിട്ടാണ്, സൺലൈറ്റ് ഡയറക്റ്റ് അടിച്ചിട്ടല്ല കേട്ടോ, ഈ ഷെയ്ഡ് നെറ്റിൻ്റെ ഇടയിൽ കൂടി വരുന്ന സൺലൈറ്റ് അടിച്ചിട്ടാണ് ഇതിങ്ങനെ ഇലയെല്ലാം കറക്കുന്നത്. ഒരു തുള്ളി പോലും വെയിലേക്കണ്ടാത്ത ഒരു പ്ലാന്റാണ്. പക്ഷേ ചെറിയൊരു ചൂട്, എൻ്റെ ഒരു അഭിപ്രായമാണേ, ചെറിയൊരു വെയിലില്ലാണ്ട് നമുക്കിതൊന്നും പൂക്കില്ല. എത്ര ഷെയ്ഡ് ലവിങ് പ്ലാന്റാന്ന് പറഞ്ഞാലും അതിന് പൂക്കണമെങ്കിൽ ഒരു ചെറിയ സൺലൈറ്റ് നമ്മൾ കൊടുത്തേ പറ്റും. ഇലകളുടെ ഭംഗി പോവും പൂക്കൾ വരുമ്പോഴത്തേക്ക്. കാരണം വെയിലടിക്കുമ്പോഴത്തേക്ക് ഇലകളെല്ലാം ഇങ്ങനെ കറുത്ത് കറുത്ത് അത് കരിഞ്ഞു പോകുന്നതാണ്. പക്ഷേ നല്ല പോലെ പൂക്കൾ വരും. ഇപ്പം ഞാൻ ഈ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ ഒരു കാര്യം കാണിക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെയാണ് ഇതിൻ്റെ തൈകൾ. നമ്മളിങ്ങനെ ഓരോരോ തണ്ടിങ്ങനെ ഒടിക്കുന്ന ഒരു തൈകളാണ് കേട്ടോ. നിങ്ങളെ ഞാൻ അത്യാവശ്യമായിട്ടൊരു കാര്യം കാണിച്ചു തരാം. ഈ ഒരു പ്ലാന്റിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളതാണ്.
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ റൂട്ട് സിസ്റ്റം, ഞാൻ ഈ ഗാർഡനിലുള്ള എല്ലാ പ്ലാന്റ്സിനും കണ്ടിട്ടില്ലാത്ത ഒരു റൂട്ട് സിസ്റ്റമാണ് ഇതിന്. ഈ ഒരു പ്രത്യേകിച്ച് ഇതിനെ കണ്ടാൽ ഇങ്ങനെ നിൽക്കുന്ന വലിയ ഭംഗിയൊന്നും ഇല്ലെങ്കിലും ഒരു പ്രത്യേകത ഒരു റൂട്ട് സിസ്റ്റം ഉണ്ട്. ഇത് തന്നെ നമ്മുടെ സാൻസവേരിക്കും ഉണ്ട്. സാൻസവേരിയുടെ ചില വെറൈറ്റികൾക്ക് ഈ ഒരു റൂട്ട് സിസ്റ്റമാണ്. റൂട്ട് സിസ്റ്റം എങ്ങനെയാണെന്ന് വെച്ചാൽ നല്ല ഡാർക്ക് ഓറഞ്ച് കളറാണ് ഇതിൻ്റെ റൂട്ട് സിസ്റ്റം. സാധാരണ കണക്ക് നമ്മൾ സാധാരണ ചെടികളുടെ റൂട്ടെന്ന് പറയുന്നത് ഒന്നെങ്കിൽ ബ്രൗൺ കളറായിരിക്കും, അല്ലെങ്കിൽ വൈറ്റ് കളറായിരിക്കും. പക്ഷേ ഇതിൻ്റെ റൂട്ട് എന്ന് പറയുന്ന ഒരു പ്രത്യേകത ഡാർക്ക് ഓറഞ്ച് കളറാണ്. സാൻസവേരിക്കും ഉണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയുള്ള ചെടികളൊക്കെ നമ്മൾക്ക് വെള്ളത്തിലിട്ട് വളർത്താൻ നല്ല രസമാണ്. ഇതിൻ്റെ റൂട്ട് നല്ല ഡാർക്ക് ഓറഞ്ചാണ്, കാണാൻ പറ്റുന്നുണ്ടാവില്ല. അതിൻ്റെ ഇതൊക്കെ മുകളിൽ നിൽക്കുന്ന തണ്ടുകളാണേ. ഈ മുകളിൽ നിൽക്കുന്ന തണ്ടായതുകൊണ്ടാണ് നിങ്ങൾക്ക് ആ ഓറഞ്ച് കാണാൻ പറ്റാത്തത്. ശരിക്കും പറഞ്ഞാൽ മണ്ണിൽ ഇറങ്ങിയ റൂട്ടിനാണ് ഈ ഓറഞ്ച് കളർ കാണിക്കുന്നത്. മണ്ണിലോട്ട് ഇരിക്കണം. നമ്മളിപ്പോൾ ഒരു തൈ വെച്ച് കഴിഞ്ഞ് ഇതിന് ഒരുപാട് തൈകൾ ഒരുപാട് ശിഖരങ്ങളായിട്ട് പെട്ടെന്ന് മാറുന്നുണ്ട്. ഇതെല്ലാം മണ്ണിൻ്റെ മുകളിൽ ഇങ്ങനെ ചുറ്റി ചുറ്റി ചുറ്റിയിരിക്കും. പക്ഷേ ഈ മണ്ണിലോട്ട് ഇറങ്ങി അതിൻ്റെ ശരിക്കുള്ള റൂട്ട് കാണിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. നല്ല ഓറഞ്ച് കളറാണ്. അപ്പം ഞാനതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ മുകളിലിരിക്കുന്ന എല്ലാ തണ്ടുകളും മുകളിലിരിക്കുന്നതുകൊണ്ട് കാണിക്കാൻ പറ്റുന്നില്ല. ചെറിയൊരു ഇത് കിട്ടിയിട്ടുണ്ട്, കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല ഡാർക്ക് ഓറഞ്ചാണ്. കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. കണ്ടോ, ഡാർക്ക് ഓറഞ്ചാണ്. അത് മണ്ണിലോട്ട് ഇറങ്ങാൻ നിൽക്കുന്ന റൂട്ടായതുകൊണ്ടാണ് ഓറഞ്ച് വന്നത്. കണ്ടോ, നല്ല ഓറഞ്ച് കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? നല്ല ഡാർക്ക് ഓറഞ്ചാണിത്. ഇങ്ങനെ മണ്ണിലോട്ട് ഇറങ്ങുമ്പോഴാണ് ആ ഡാർക്ക് ഓറഞ്ച് വരുന്നത്. ഇനിയിപ്പം ഇത് കാണാൻ പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ ആ പോട്ടിനകത്തുനിന്ന് ഇത് ഇളക്കി കാണിച്ചു തരാം. ഇതെല്ലാം ഞാൻ ഈ എടുത്തിരുന്ന എല്ലാം ഓരോരോ തൈകളാട്ടോ. ഇതിൻ്റെ തൈകൾ പെട്ടെന്നുണ്ടാവും. നമ്മളൊരു തൈ വെച്ച് കഴിഞ്ഞാൽ ഒരു 4 months കൊണ്ട് ഈ ചട്ടി നിറഞ്ഞ് തൈകളാവും. എത്ര വലിയ പോട്ടി വെക്കുന്നു അത്രയേറെ തൈകളാണ് ഇതിന് വരുന്നത്. ഒരു പാടുമില്ല വളർത്താനായിട്ട്. കണ്ടോ ഇതിൻ്റെ റൂട്ട് സിസ്റ്റം കണ്ടോ, നല്ല ഓറഞ്ച് കളറാണേ. നല്ല രസം ഇതിൻ്റെ റൂട്ട് കാണാൻ വേണ്ടി. ചെടിയെക്കാട്ടി ഭംഗി അതിൻ്റെ വേരുകൾ കാണും. നല്ല ഡാർക്ക് ഓറഞ്ച് കളറാണ്. അപ്പം ഇപ്പം ഇത് മനസ്സിലായി കാണുമല്ലോ, dove tail എന്ന് പറയുന്ന ഒരു പ്ലാന്റാണിത്. ഓറഞ്ച് കളർ റൂട്ടാണ്. ഇനി അടുത്തതെന്ന് പറയുന്നത് നമ്മൾ ഇതിന് മുന്നേ നമ്മൾ മുല്ലയെല്ലാം നമ്മൾ നല്ല രീതിയിൽ കട്ട് ചെയ്തിട്ട് 12 ഇഞ്ചിൻ്റെ വലിയ പോട്ട്, 12 അല്ല 14 ഇഞ്ചിൻ്റെ പോട്ടിലാണ് നമ്മൾ വെച്ചത്. അപ്പോൾ അതെല്ലാം ദേണ്ടെ വളർന്ന് മൊട്ടുവായി. ജൂലൈ 18-ാം തീയതിയായിരുന്നു നമ്മൾ പ്രൂൺ ചെയ്ത്. ഇന്ന് ഓഗസ്റ്റ് 6-ാം തീയതിയാണ്. എന്നിട്ട് ഇന്നത്തെ അവസ്ഥയാണ് ഞാൻ ഈ കാണിക്കുന്നത്. നിറച്ച് ഇലകളുമായി മൊട്ടുമായി. നിങ്ങളുടെ വീട്ടിൽ മുല്ലച്ചെടിയുണ്ട്, പൂക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതേ കണക്ക് കട്ട് ചെയ്തിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ എല്ലാവരും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.